ഇന്നത്തെ വിടുതലൻ ശുശ്രൂഷകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ, അത്ഭുതം ചെയ്യുന്ന നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ. ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ, ഈ വിടുതലൻ ശുശ്രൂഷകളുടെ മേൽ ദൈവം വലിയ മാറ്റങ്ങൾ പല കുടുംബങ്ങളുടെ മേലും ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഇന്നലെ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ മീറ്റിങ്ങിന് വേണ്ടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ഒരു വലിയ സന്ദേശമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സന്ദേശം, വിടുതലുകൾ നൽകിത്തരുന്ന സന്ദേശം. ആ സന്ദേശത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ വേണ്ടി റെഡി ആയിക്കോ. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ തുറന്നു തരട്ടെ. ഷാറാമ ഹറ്റൽ പ്രബാല ഘടകസി. ഇന്ന് പകൽക്കാലം ഞാൻ ദൈവത്തിന്റെ വചനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശുവിന്റെ വാക്ക് കേൾക്കേണ്ടതിന് വേണ്ടി, ആമേൻ, ഒരുപാട് ആൾക്കാര് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുവാനിടയായി. തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവരെ ഇങ്ങനെ പറഞ്ഞയക്കുന്നത് ഉചിതമല്ല. എന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിങ്ങളെ എന്റെ ദൈവം വെറുതെ പറഞ്ഞയക്കുന്ന ദൈവമല്ല. ആമേൻ. നിങ്ങൾ മത്തായിയുടെ സുവിശേഷം തൊട്ട് 4 സുവിശേഷങ്ങൾ നിങ്ങൾ വായിച്ചോ, എവിടെയൊക്കെ യേശു പോയിട്ടുണ്ടോ അവിടെ വർധനവ് നടന്നിട്ടുണ്ട്. എവിടെയൊക്കെ യേശു ശുശ്രൂഷിച്ചിട്ടുണ്ടോ അവിടെ സൗഖ്യങ്ങൾ നടന്നിട്ടുണ്ട്. എവിടെയൊക്കെ യേശു അവന്റെ സാന്നിധ്യം വെളിപ്പെട്ടിട്ടുണ്ടോ അവിടെ നിരാശ മാറിയിട്ടുണ്ട്. യേശുവിന്റെ നാമത്തിൽ സൗഖ്യങ്ങൾ നടക്കുകയാണ്, വർധനവ് നടക്കുകയാണ്. നിരാശ യേശുവിന്റെ നാമത്തിൽ പല കുടുംബങ്ങളിൽ നിന്ന് മാറുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിരാശയിട്ടുകൊണ്ട് ഇനി നിങ്ങളെ ഒരിക്കലും അവൻ നിങ്ങളുടെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരികയില്ലെന്ന് ചിലരോട് പിശാച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിന്റെ ലൈഫ് ഇങ്ങനെയേ തീരുകയുള്ളൂ എന്നൊക്കെയാണ് പിശാച് പറയുന്നത്. എന്നാൽ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ, അത്ഭുത സൗഖ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ആമേൻ. യേശുക്രിസ്തു ഹല്ലേലൂയ 7 അപ്പവും കുറെ മീനും ഈ അവന്റെ കയ്യിൽ വന്നു. അതിനെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ആ ജനത്തിന് കൊടുത്തു എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. തുടർന്നുള്ള ഭാഗം വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, അത് ബാക്കി ശേഷിക്കത്തക്ക രീതിയിൽ, ആമേൻ, ആയിരക്കണക്കിന് ആൾക്കാരാണ് യേശുവിന്റെ വാക്ക് കേൾക്കുവാൻ വേണ്ടി വന്നത്. ആമേൻ. ഇവർക്കെല്ലാവർക്കും ഭക്ഷിച്ച് മതിയായിട്ട് ബാക്കി വരത്തക്ക രീതിയിൽ, ആമേൻ, ശേഷിപ്പുണ്ടായി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ പറയുന്നത്, നീ ഒരുപക്ഷെ വളരെ ഞെരുങ്ങിയിട്ടായിരിക്കാം ജീവിക്കുന്നത്. നിന്റെ മുൻപിൽ, ആമേൻ, ഞെരുക്കത്തിന്റെ അനുഭവമായിട്ടായിരിക്കാം വർഷങ്ങളായി നീ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഞെരുക്കത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഒരു വർധനവിന്റെ അനുഭവത്തിലേക്ക്, വർധനവിന്റെ അനുഭവം മാത്രമല്ല, അവിടെ നിന്ന് ബാക്കി വരത്തക്ക രീതിയിൽ നിന്നോടുള്ള ദൂതാണെങ്കിൽ പ്രാർത്ഥനയോടുകൂടി നേറ്റെടുത്തോ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ബാക്കി വരത്തക്ക രീതിയിൽ ലൂറാമ ശതൽ പ്രഭാല ഘടകസി, എന്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നൊരത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് എത്ര പേര് ആമേൻ ആമേൻ പറഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുന്ന ഓരോ കുടുംബങ്ങളുടെ മേൽ ആമേൻ ബാക്കി വരത്തക്ക രീതിയിൽ ദൈവപ്രവർത്തികൾ നടക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് വരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് വ്യക്തികൾ ഇന്നത്തെ സന്ദേശം വളരെ ശ്രദ്ധയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, പ്രത്യാശയോടുകൂടി ആമേൻ കേൾക്കുന്നവരുണ്ട്. അവരുടെ ഭവനങ്ങളിൽ വർധനവ് നടക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. റൈഖലമ അറം ജഗദൽ പ്രബാലഘടകസി. ആമേൻ. ഏഴപ്പവും കുറച്ചു മീനും അവൻ യേശുവിന്റെ അടുക്കൽ കടന്നു വന്നപ്പോൾ, യേശു പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആമേൻ അവർക്ക് സംതൃപ്തി വന്ന് ആമേൻ ബാക്കി ശേഷിച്ചതുപോലെ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. യേശുവേ, ജീവിതത്തിന്റെ മേൽ ഒരു സംതൃപ്തിയില്ല, ജീവിതത്തിന്റെ മേൽ ഒരു സന്തോഷമില്ല, ഫിനാൻഷ്യലി ഒരുപാട് ഞെരുങ്ങുന്നവരാണ്, ശരീരത്തിന്റെ മേൽ ഒരുപാട് രോഗമുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്നത് യേശു പല മേഖലകളിലേക്ക് കടന്നു വന്നപ്പോൾ കൂട്ടമായി സൗഖ്യമായെന്നാണല്ലോ. ആ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു യേശുവേ, ആ വചനത്തിൽ ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ആ പെയിനുകൾ മാറട്ടെ, വേദനകൾ മാറട്ടെ. അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. പിശാചിട്ട നുകങ്ങൾ ചില കുടുംബങ്ങളിൽ നിന്ന് തകർന്നു മാറുകയാണ്. പ്രത്യേകിച്ച് ഡിപ്രഷന്റെ സ്പിരിറ്റിനെ ദൈവം ക്യാൻസൽ ചെയ്യുകയാണ്. ഡിപ്രഷനാണ്, ഡിപ്രഷനാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ആ ഡിപ്രഷന്റെ സ്പിരിറ്റുകൾ വ്യക്തികളിൽ നിന്ന് മാറിപ്പോകട്ടെ. ശൂറാബ ലംറ്റൽ പ്രബാല ഘടകസി. ദൈവ മനുഷ്യൻ, ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് പിശാചിന്റെ നുകങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണല്ലോ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവന് യേശുവിന് നൽകപ്പെട്ടിരിക്കുന്ന അതേ അധികാരത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പൈശാചിക മേഖലയോട് കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക. ആമേൻ. സമൃദ്ധി ഉണ്ടാകും. ബാക്കി വരത്തക്ക രീതിയിൽ ഇവരെ ദൈവം അനുഗ്രഹിക്കും യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ വിടുതലിൻ ശുശ്രൂഷകൾ എല്ലാ തിങ്കളാഴ്ച തൊട്ടും ശനിയാഴ്ച വരെ ഈ ചാനലിലൂടെ രാത്രി 7 മണിക്കാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. ആമേൻ. ഇത് അനേകരുടെ ജീവിതത്തിന്മേൽ ഒരു വിടുതലിന് കാരണമായി, അനേകരുടെ ജീവിതത്തിന്റെ മേൽ രോഗസൗഖ്യത്തിന് കാരണമായി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും ദൈവത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഒരു വാക്യം നമ്മൾ ഒരുമിച്ച് വായിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രിയമുള്ള ദൈവം എനിക്ക് നൽകി തന്ന ദൂതിലേക്ക് പെട്ടെന്ന് വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം. 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം. അവിടെ വായിക്കുന്നത്, സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്. അതിന്റെ അർത്ഥം സാത്താന് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയും. 2, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. 2, പിശാചിന് തന്ത്രങ്ങളുണ്ട്. ആമേൻ. പിശാചിന് തന്ത്രങ്ങളുണ്ട്. ഞാൻ ഇന്നലെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടി ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ ഇടപെട്ട ഒരു വേർഡ് ഇതാണ്. ആമേൻ. Know your enemy. നിന്റെ ശത്രുവിനെ നീ അറിയുക. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ദൈവത്തെ പറ്റി വ്യക്തമായ അറിവുണ്ട്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നമുക്കെതിരെ നിൽക്കുന്ന ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ തിരിച്ചറിയണമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ആമേൻ. നമുക്കറിയാം, ഒരു രാജ്യം ഒരു രാജ്യത്തോട് യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്.
യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യം ആദ്യം മനസ്സിലാക്കുന്നത് ശത്രുരാജ്യത്തിന്റെ സ്ട്രെങ്ത് എന്ത്, അവരുടെ ബലഹീനത എന്ത് എന്നുള്ളതായിരിക്കും. ഇതുപോലെ തന്നെ നമുക്കെതിരെ നിൽക്കുന്ന ഒരു പൈശാചിക മേഖലയുണ്ട്. ആ പൈശാചിക മേഖല എന്താണെന്ന് നമ്മൾ വ്യക്തമായി തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ശത്രുവിനോട് നമ്മൾക്ക് പോരാടാൻ പറ്റുകയുള്ളൂ. ആമേൻ. ദൈവവചനം ഒരിക്കലും പിശാചിനെ ഭയപ്പെടാൻ പറയുന്നില്ല. എന്നാൽ പിശാചിനെ തിരിച്ചറിയണം, അവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. ഞാനിവിടെ ഒരിക്കലും പിശാചിനെ വലുതാക്കി കാണിക്കുകയല്ല. എന്നാൽ അവനെ നമ്മൾ അറിഞ്ഞാൽ, അവന്റെ തന്ത്രങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ആ മേഖലയുടെ മേൽ പൂർണ്ണമായ വിജയം കൈവരിക്കുവാൻ പറ്റും. യേശുക്രിസ്തു 40 ദിവസം ഉപവാസത്തിലേക്ക് കടന്നുപോയപ്പോൾ, മരുഭൂമിയിലേക്ക് കടന്നുപോയപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് പിശാചവനെ പരീക്ഷിക്കേണ്ടതിന് വേണ്ടി പരീക്ഷകൻ കടന്നു വന്നു. 3 പരീക്ഷ ഘട്ടങ്ങളിലും എന്റെ യേശു വിജയിച്ചു എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏതൊക്കെ പരീക്ഷണ ഘട്ടങ്ങളിൽ കൂടെ നീ കടന്നു പോയാലും നീ വിജയിച്ചിരിക്കും, നീ വിജയിച്ചിരിക്കും. പരാജയം നിന്റെ ലിസ്റ്റിൽപ്പെട്ടതല്ല. കാരണം ക്രിസ്തുവാണ് നിന്നോട് കൂടെയുള്ളത്. യേശുവിന്റെ നാമത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ പരാജയപ്പെടുമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, ആമേൻ, പിശാച് നിന്നോട് പറയുന്നുണ്ടെങ്കിൽ നീ പരാജയപ്പെട്ടു പോകുമെന്ന്, പിശാചിന്റെ തന്ത്രത്തെ നീ തിരിച്ചറിയുക, യേശുവിനോട് കൂടെ തന്നെ നിൽക്കുക, ദൈവവചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാനിടയായിത്തീരും. ശത്രുവിന്റെ 3 പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഡിസെപ്ഷൻ. പിശാച് എപ്പോഴും നിന്നോട് കള്ളത്തരം പറയും. നിന്റെ സാഹചര്യങ്ങളെ വെച്ചുകൊണ്ട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനെതിരെ പിശാച് നിൽക്കും. പിശാച് പലപ്പോഴും നിന്റെ ഹൃദയത്തോട് ഇടപെടും. ആമേൻ. ഒരിക്കലും നിന്റെ ജീവിതത്തിന്റെ മേൽ സക്സസ് കാണുകയില്ല. ഈ രോഗത്തിൽ നിന്ന് നിനക്കൊരിക്കലും വിടുതൽ കിട്ടുകയില്ല. നിന്റെ മക്കൾ ഒരിക്കലും നല്ല രീതിയിൽ വരികയില്ല. നിന്റെ കുടുംബം നശിച്ചു പോകുകയുള്ളൂ.
ആമേൻ. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ഹൃദയത്തിൽ കൂടി കടന്നു പോകുന്ന പദങ്ങളാണിത്. ഇത് പിശാചിന്റെ തന്ത്രമാണ്. അവൻ കള്ളത്തരം പറയുന്നവനാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, പിശാച് കടന്നു വരുന്നത് അറക്കുവാനും മുടിക്കുവാനും നശിപ്പിച്ചു കളവാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കുക, ദൈവത്തിന്റെ വചനത്തിൽ അനേക വ്യക്തികൾ പിശാച് ബാധിച്ചവരുണ്ട്. Praise the Lord. ആ ബാധിച്ച വ്യക്തികളുടെ ജീവചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവരെ ഒരിക്കലും സന്തോഷത്തിലേക്ക് പറഞ്ഞയക്കുകയില്ല. അവരെ ഞെരുക്കും, അവരുടെ മാനസികമായി തകർത്തു കളയും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങളിൽ പല വ്യക്തികൾ മാനസികമായി തകർന്നുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. പൈശാചിക മേഖലയോട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക. ശറബന കടകസന്തന ഗദരദേശത്തെ ഭൂതഗ്രസ്തൻ പിശാച് ബാധിച്ചപ്പോൾ അവനെ ഞെരുക്കുവാനിടയായി തീർന്നു, അവനെ കൊല്ലുവാനിടയായി തീർന്നു, അവനെ ഒരിക്കലും ദൈവിക ഫ്രീഡത്തിലേക്ക് വിടാതെ വണ്ണം അവൻ ഒതുക്കി വെക്കുവാനിടയായി തീർന്നു. യേശുവിന്റെ നാമത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളെ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് കടത്തിവിടാതെ വണ്ണം നുണകൾ പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവത്തിൽ നിന്നെ കെട്ടി നിർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ അതിനെതിരെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, ആമേൻ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ദൈവപ്രവൃത്തികൾ സംഭവിക്കട്ടെ, വലിയ മാറ്റം നിന്റെ ജീവിതത്തിന്റെ മേൽ എന്റെ യേശു ചെയ്തിരിക്കും. ആമേൻ. ശാറാമാന ഹറ്റൽ പ്രബാല ഘടകസി. ശത്രു എപ്പോഴും കള്ളത്തരം പറയുന്ന വ്യക്തിയാണ്. ആമേൻ. ശത്രുവിന്റെ മൂന്ന് പ്രധാനപ്പെട്ട തന്ത്രങ്ങളിൽ ഒരു കാര്യമാണ് അവൻ കള്ളം പറയും. രണ്ട്, ഹല്ലേലൂയ, അവൻ നിന്നെ ദൈവത്തിൽ നിന്നുള്ള ഫോക്കസിൽ നിന്ന് മാറ്റിക്കളയും. ആമേൻ. നിന്റെ ശ്രദ്ധയെ മാറ്റും. കാരണം നീ ദൈവത്തിൽ ഫോക്കസ്ഡ് ആയാൽ, നീ പ്രാർത്ഥനയിൽ നിന്നാൽ, നീ കൂട്ടായ്മയിൽ നിന്നാൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ഇത് പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ എവിടെയും കൂട്ടായ്മകളിൽ പോകാത്ത വ്യക്തിയാണെങ്കിൽ ദയവായി കൂട്ടായ്മകളിൽ പോകുക, പ്രാർത്ഥന കൂടുവരകളിൽ വരവുകളിൽ പോവുക. അതിന്മേൽ വലിയ വിടുതലുകൾ നയിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ, ഒറ്റപ്പെട്ട രീതിയിലാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ, അവൻ നമ്മൾക്ക് നമ്മുടെ ഓൺലൈൻ മീറ്റിങ്ങുകളുണ്ട്, ശനിയാഴ്ച ദിവസങ്ങളിലെ സൂം മീറ്റിങ്ങുകളുണ്ട്. അത് അല്ലാതെ തന്നെ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ നമ്മുടെ ഗ്രൂപ്പിലൂടെ അയക്കുന്നുണ്ട്. ഈ മീറ്റിങ്ങുകളിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും നടക്കുന്ന പ്രീശുള്ള 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജും സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇൻ കേസ് ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പ്രീശുള്ള ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. രണ്ടാമത്, മൂന്നാമത്, പിശാച് നാശം വിതയ്ക്കും. മാൻ, നല്ല രീതിയിൽ പാസ്റ്ററെ എൻ്റെ ഭവനം പോയിക്കൊണ്ടിരുന്നതാണ്. നല്ല രീതി പലരും പറയുന്നതാണ്. പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് വേണ്ടി എന്നെ വിളിക്കുമ്പോൾ പലരും പറയാറുണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ പെട്ടെന്നാണ് നാശം കയറി വന്നത്. നിങ്ങൾ നോക്കുക, യോബിന്റെ ജീവിതത്തിന്റെ മേൽ യോബിന്റെ അടുക്കലേക്ക് പിശാച് കടന്നു വന്നപ്പോൾ യോബിന് മനസ്സിലായൊരു കാര്യമുണ്ട്. ഇവന് ചുറ്റും വേലി കെട്ടി ദൈവം സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തി ദൈവത്തെ അറിയുമ്പോൾ, ദൈവിക കൽപ്പനയെ അനുസരിക്കുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ, സ്നാനപ്പെടുമ്പോൾ, വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുമ്പോൾ അവന് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന പ്രൊട്ടക്ഷൻ ഉണ്ട്. ആ പ്രൊട്ടക്ഷനെ തകർത്തു കളവാൻ ഒരു പിശാചിനും കഴിയുകയില്ല. അവൻ എന്നാൽ യോബിന്റെ അടുക്കിലേക്ക് കടന്നു വന്നപ്പോൾ പിശാചിന് മനസ്സിലായി ഇവൻ അനുകൂലമായി നിൽക്കുന്നൊരു വേലിയുണ്ട്. ഈ വേലി തകർത്തു കഴിഞ്ഞാൽ പിശാചിന് അതിന്റെ ഉള്ളിലേക്ക് കയറിക്കൂടാൻ പറ്റും. ഞാൻ പറഞ്ഞുവല്ലോ, രണ്ടാമത്തെ പദം ഞാൻ പറഞ്ഞു, നിന്റെ ശ്രദ്ധ മാറ്റിവിടും. ദൈവിക കൽപ്പനകളിൽ നിന്ന്, ദൈവിക വഴികളിൽ നിന്ന് അവൻ പിശാച് നിന്നെ മാറ്റിവിടും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിശാചിന് നിന്റെ ജീവിതത്തിനെ അവൾ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ യോബിനെ പിശാച് തൊട്ടപ്പോൾ, അല്ലെങ്കിൽ ദൈവത്താൽ അനുവദനീയമായി പിശാചിനാൽ സ്പർശിക്കുവാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് പെട്ടെന്നാണ് നാശം കടന്നു വന്നത്. അത് പഴയ നിയമത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. നീ ദൈവത്തിന്റെ സന്നിധിയിൽ നേരോടെ നിൽക്കുന്നവനാണെങ്കിൽ ഒരു പിശാചും നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ബിസിനസ്സിനെയും നിന്റെ മക്കളെയും തൊടുകയില്ല. ശിവന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അങ്ങനെ തന്നെ അക്ഷരികമായി സംഭവിക്കുകയാണ്. അവൻ പെട്ടെന്ന് നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന യോബിന്റെ ജീവിതത്തിൽ പെട്ടെന്നുള്ള നാശമായിരുന്നു. ഒരു വ്യക്തിയെ പിശാച് കയറി തൊട്ടാൽ പെട്ടെന്നുള്ള നാശം സംഭവിക്കും. ആമേൻ. നാളത്തെ മെസ്സേജ് നിങ്ങൾ കണ്ടോ? ആമേൻ. നാളെ ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്ന പിശാച് ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ഏകദേശം 5 സൈനുകൾ ഞാൻ നിങ്ങളോട് പറയുവാൻ വേണ്ടി പോവുകയാണ്. ആമേൻ. നാളത്തെ മെസ്സേജ് നിങ്ങൾ കാണുവാൻ മറക്കരുത്. അങ്ങനെ പ്രീശലോഡ്, പിശാച് യോബിനെ ആമേൻ എന്താ ചെയ്തത്? അവനെ ഉള്ളതിനെ മൊത്തം നശിപ്പിച്ചു കളഞ്ഞു. ഇന്ന് ജീവിതത്തിന്റെ മേൽ എല്ലാ മേഖലകളിലും ഞാൻ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള നഷ്ടഭാരത്തോടും വേദനയോടും കൂടി എന്നെ കാണുന്ന നിന്റെ ജീവിതത്തിൽ ഇന്ന് ദൈവാത്മാവ് പറയുന്ന ഒരു പുതിയതായതൊന്ന് ദൈവം ചെയ്യുകയാണ്. നിന്നെ ദൈവം കവർ ചെയ്യുകയാണ്. നീ ആ പൈശാചിക മേഖലകളിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ പ്രാപിച്ചു പുറത്തു വരുന്നൊരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ അത് സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. നാശം വിതയ്ക്കും, നിരാശ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിടും, പരാജയം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിടും. നമുക്കറിയാം, ചന്തരോഗിയായ ഒരു ബാലകൻ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒരു ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവനെ ഒരിക്കലും സ്വാതന്ത്ര്യത്തിലേക്ക് കടത്തിവിടാതെ വണ്ണം, അവൻ തീ കണ്ടാലും അതുപോലെ തന്നെ വെള്ളം കണ്ടാലും അവനെ ഉന്തിയിടുന്ന അനുഭവത്തിലേക്ക് പിശാച് മാറ്റുവാനിടയായി തീർന്നു. എന്നാൽ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നപ്പോൾ പൂർണ്ണമായ വിടുതലാണ് സംഭവിച്ചത്. ഇങ്ങനെ പലവിധമാകുന്ന ഈ അനുഭവങ്ങളിലൂടെ അവൻ ഒരിക്കലും ദൈവം തന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാതെ എപ്പോഴും നിരാശയാണ്. ഏതൊക്കെയോ മേഖലകളിൽ ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ കൂടിയാണ് പാസ്റ്റർ ഞാൻ കടന്നു പോകുന്നത്. റോക്കലമ ഷംജൽ പ്രഭാലകട, എനിക്കറിയാം ഞാൻ ഇങ്ങനെയായിരുന്നില്ല, ഞാൻ ഇങ്ങനത്തെ വ്യക്തിയല്ലായിരുന്നു, നല്ല രീതിയിൽ സംസാരിച്ചതാണ്, നല്ല സ്മാർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്തതാണ്. എന്നാൽ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിന്മേലെ ഏതൊക്കെയോ മേഖലകളിൽ ആമേൻ ആമേൻ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറയുന്ന ചിലരില്ലേ, അവരോട് ദൈവാത്മാ പറയുന്ന അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. പൈശാചിക മേഖലയെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുകയാണ്. പിശാച് കൊണ്ടുവന്നിടുന്ന, പെട്ടെന്ന് കൊണ്ടുവന്നിടുന്ന നാശങ്ങൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. പിശാചിന്റെ തന്ത്രങ്ങൾ നിങ്ങൾ അറിയുക. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് പൂർണ്ണമായ ഉറപ്പുള്ള കാര്യമാണ്. ആമേൻ. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. നിങ്ങൾ പ്രീശൽ ആ മീറ്റിംഗിലേക്ക്, ആ വിടുതലും ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഏത് അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നമ്മുടെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ പ്രീശല ഈ ശുശ്രൂഷകൾ അനേകരിലേക്ക് എത്തിച്ചേരുവാനിടയായി തീരും. യേശുവിന്റെ നാമത്തിൽ പിശാചിട്ട ബന്ധനങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്, നിരാശയെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്, പിശാചിട്ട കള്ളത്തരങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്, ശ്രദ്ധ മാറ്റിക്കളയുന്ന അനുഭവങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്, അവൻ നാശത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. വലിയ ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് ഈ ജനത്തിന്റെ മേൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെയുണ്ട്. എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രീശല, നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.